ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സായി പണപ്പെട്ടി എടുത്ത് പുറത്തായി എന്നൊരു വാർത്തകൾ. അത് സത്യമാണോ? അഥവാ സായി പുറത്തായാൽ അത് നന്ദനയ്ക്ക് കൊടുക്കുമോ? പെങ്ങള് കുട്ടിയെ നന്ദനയ്ക്ക് കൊടുക്കും. അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക്, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ചെറിയൊരു ഉപകാരം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. 5 ലക്ഷത്തിന്റെ ഒരു ഇതാണ് വന്നത്. അപ്പം സായി പണപ്പെട്ടിയായിട്ട് പുറത്തായി എന്നൊരു വാർത്ത കിട്ടും. 100% നമുക്കത് വിശ്വസിക്കാവുന്ന വാർത്തയാണ്. അത് 10 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ സായി അതെടുത്തുണ്ട്. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 10 ലക്ഷം ഒക്കെ വന്നേനെ. ആദ്യത്തെ ആ ഇത് തന്നെ 5 ലക്ഷം ഇത് കണ്ടപ്പോഴേ സായി അത് എടുത്തുകൊണ്ട് പോകും. ഇനി ഈ പണപ്പെട്ടി എടുത്ത് നന്ദനയ്ക്ക് കൊടുക്കാനാണോ? പെങ്ങള് കുട്ടിയെ നന്ദനയ്ക്ക് വീട് വെക്കണമെന്ന് പറഞ്ഞ് ഇവരെല്ലാം ഏട്ടന്മാരെല്ലാം നടക്കുന്നുണ്ട്, സിജോയും സായിയും കൂടെ. ഇവർ പോയി കഴിഞ്ഞും പറയുന്നുണ്ടായിരുന്നു, നന്ദന പോയി കഴിഞ്ഞും പറയുന്നുണ്ട്, ഇനി ഈ പണപ്പെട്ടി എടുത്ത് ഈ 5 ലക്ഷം രൂപ നന്ദനയ്ക്ക് സായി കൊടുക്കും. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. എന്റെ ഇത് സായി ആ പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ പണമല്ലേ, കിട്ടിക്കഴിഞ്ഞാലും കൊടുക്കുമോ? അത് ഒരു വേറൊരു കാര്യം. പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിൽ സായിയുടെ ആ ഇതെല്ലാം കണ്ടിട്ട് സായി പണപ്പെട്ടി എടുത്ത് നന്ദനയ്ക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ സായി നോക്കിയപ്പം സായി ജയിക്കത്തില്ലെന്ന് സായിക്ക് നന്നായിട്ടറിയാം. അതൊന്നെങ്കിൽ ജിന്റോ അല്ല ജാസ്മിനെ ജയിക്കുമോ എന്ന് സായിക്ക് നന്നായിട്ടറിയാം. എന്നാൽ പിന്നെ ആ കിട്ടുന്നതായിട്ടാ എന്നും പറഞ്ഞ് സായി ആ കിട്ടിയ ആ പണപ്പെട്ടി എടുത്ത് സായി പുറത്താവുക ചെയ്തു. സായിക്ക് തന്നെ അറിയാം, അടുത്ത ഇത് വന്നു കഴിഞ്ഞാൽ സായി മിക്കപ്പോഴും പുറത്താവും എന്ന്. അതായിരിക്കാം സായിനെ ഇത് പണപ്പെട്ടി എടുക്കാൻ കൂടുതൽ പ്രേരിപ്പിച്ചത്. പിന്നെ നന്ദനയുടെ കാര്യവും ചിലപ്പം പറയാൻ പറ്റത്തില്ല. ചിലപ്പം സായി നന്ദനയ്ക്ക് ആ പണപ്പെട്ടി കൊടുക്കാനായിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക, സായി പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച്. അപ്പം നിങ്ങൾ ഈ എന്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.